എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള അച്ഛൻ. ആദ്യത്തെ കുട്ടിയുണ്ടായതിനു ശേഷം ഒരുപാട് വർഷങ്ങൾ കാത്തിരുന്ന് ലഭിച്ച മകൻ. ആ മാതാപിതാക്കൾ വളരെയധികം ദുഃഖത്തിലാണിന്ന്. ഇൻഡിപെൻഡൻസ് ഡേക്ക് പതാക ഉയർത്തുക എന്നത് ഒരു വലിയ ചടങ്ങാണല്ലോ. അതിനുശേഷം വൈകുന്നേരമാവുമ്പോൾ അത് താഴ്ത്തിക്കെട്ടണമെന്ന് വേറൊരു ചടങ്ങ് കൂടിയുണ്ട്. അതെന്തിനാണെന്ന് എനിക്കറിയില്ല. എന്തായാലും അതിനിടെയാണ് ഇങ്ങനൊരു വലിയ അത്യാപത്ത് സംഭവിച്ചത്. രാവിലെ പതാകയൊക്കെ ഉയർത്തിയതിനു ശേഷം മറ്റ് കുർബാനകളിലൊക്കെ അച്ഛൻ പങ്കെടുത്തു. വൈകുന്നേരം ഇൻഡിപെൻഡൻസ് ഡേക്ക് ഉയർത്തിയ പതാക താഴ്ത്തിക്കെട്ടാൻ വേണ്ടി വന്നതാണ്. പക്ഷേ താഴ്ത്തിക്കെട്ടാനായിട്ട് പറ്റുന്നില്ല. എന്തോ കൊടി അവിടെ കുടുങ്ങിക്കിടക്കുകയാണ്. ആ സമയത്ത് ആ കൊടി കെട്ടിയ കൊടിമരം തന്നെ ഒന്ന് താഴ്ത്തി ആ കൊടി താഴേക്ക് താഴ്ത്താനുള്ള ശ്രമത്തിനിടയിലാണ് അടുത്തുകൂടി പോയ കറണ്ട് ലൈനിൽ ഈ കൊടിമരം തട്ടിയതും അച്ഛന് ഷോക്കേറ്റതും കൂടെയുണ്ടായിരുന്ന സഹായിക്കും ഷോക്കേറ്റിരുന്നു. പക്ഷേ സാരമായ പരുക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അച്ഛനെയും ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇതുപോലെയുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. പല രാജ്യങ്ങളിലും ഭൂമിക്കടിയിലൂടെയാണ് ഇതേപോലെയുള്ള കരണ്ട് കമ്പികളൊക്കെ പോകുന്നത്. മെയിൻ റോഡുകളിലൂടെ കരണ്ട് പോവുമെങ്കിലും വീടുകൾക്ക് ഇടയിലൂടെയും അതേപോലെ ഇതുപോലെയുള്ള പല സ്ഥാപനങ്ങൾക്കിടയിലൂടെയൊക്കെ കരണ്ട് ഭൂമിക്കടിയിലൂടെയാണ് എടുക്കാറുള്ളത്. അത് ഒരുപാട് അപകടങ്ങൾ ഇല്ലാതാക്കും. ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ കാണുമ്പോൾ ഇത്തരത്തിലുള്ള കുറേ മാറ്റങ്ങൾ നമ്മുടെയൊക്കെ നാട്ടിലും വരേണ്ടത് അത്യാവശ്യമാണ്. എന്തായാലും ജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കറണ്ട് ലൈനൊക്കെ പോകുന്ന ഇടങ്ങളിൽ ഇതുപോലെയുള്ള മെറ്റലായിട്ടുള്ള സാധനങ്ങളൊന്നും തന്നെ നാട്ടുകയോ അല്ലെങ്കിൽ അത് കയ്യിൽ പിടിച്ച് നിൽക്കുകയോ ഒന്നും ചെയ്യരുത്. പലപ്പോഴും ഇത്തരത്തിലുള്ള വലിയ അപകടങ്ങളൊക്കെ നമ്മൾ തീരെ ശ്രദ്ധിക്കാതെ വിടുകയാണ് ചെയ്യാറ്. കാരണം ഒരു മെറ്റലായിട്ടുള്ള ഒരു റോഡ് കയ്യിൽ പിടിച്ച് നിൽക്കുന്ന സമയത്ത് തൊട്ടടുത്തൊരു കറണ്ട് ലൈൻ ഉണ്ടെങ്കിൽ അത് വളരെ റിസ്ക്കിയാണെന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറില്ല. എല്ലാവരും ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ളൊരു വലിയ അശ്രദ്ധ കാരണം അച്ഛന് ജീവൻ തന്നെയാണ് നഷ്ടപ്പെട്ടത്. 29 വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇടവക വികാരി ആയിട്ട് സേവനമനുഷ്ഠിക്കുന്ന ഒരു അച്ഛനാണ്. എന്തായാലും കുടുംബത്തിനും ഇടവക അംഗങ്ങൾക്കുമെല്ലാം സമാധാനം കൊടുക്കട്ടെ. ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. Mazhavil Media.